MEENAKSHI DILEEP കുട്ടിക്കാലം മുതൽ താരമാണ്. മലയാളത്തിലെ സ്റ്റാർ കിഡ്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും മീനാക്ഷിക്കാണ്. താരപുത്രിയുടെ ഓരോ ചെറിയ വിശേഷങ്ങളും വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ഞൊടിയിടയിൽ വൈറലാവാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരപുത്രി അംഗമായപ്പോഴും വൻ വരവേൽപ്പാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. മണിക്കൂറുകൾക്കുള്ളിലാണ് 1 ലക്ഷം ഫോളോവേഴ്സിനെ മീനൂട്ടി ഇൻസ്റ്റഗ്രാമിൽ നേടിയത്. 20 വർഷത്തിൽ ഏറെ മലയാളത്തിലെ മുൻനിര നായികയായി നിന്ന കാവ്യയ്ക്ക് പോലും ദിവസങ്ങളെടുത്തു 1 ലക്ഷം ഫോളോവേഴ്സിനെ സമ്പാദിക്കാൻ. വർഷങ്ങളായി മീനാക്ഷിയുടെ പേരിൽ പലരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ അക്കൗണ്ട് കൊണ്ട് നടന്നിരുന്നു. എന്നാൽ മകൾക്ക് സോഷ്യൽ മീഡിയയിൽ പേജുകളില്ലെന്ന് ദിലീപ് തന്നെ പിന്നീട് വ്യക്തമാക്കി പ്രേക്ഷകരുടെ തെറ്റിദ്ധാരണ തിരുത്തി. കോളേജ് പഠനം ആരംഭിച്ച ശേഷമാണ് സോഷ്യൽ മീഡിയ മീനാക്ഷി ഉപയോഗിച്ചു തുടങ്ങിയത്. MBBS പൂർത്തിയാക്കിയ ശേഷം മോഡലിങ്ങിലും താരപുത്രി ചുവടുവെച്ച് കഴിഞ്ഞു. എങ്കിലും ഡോക്ടർ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് മീനാക്ഷിയുടെ തീരുമാനം. കേസിനും വിവാദങ്ങൾക്കും ശേഷം അച്ഛൻ ദിലീപിന് കരുത്ത് മീനാക്ഷിയുടെ സ്നേഹവും പിന്തുണയുമായിരുന്നു. അച്ഛൻ ആഘോഷിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ആ കാഴ്ച ആസ്വദിക്കാനും പങ്കെടുക്കാനും മീനാക്ഷി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ദിലീപ് സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോഴും ദിലീപിനൊപ്പം മീനാക്ഷി എത്തിയിരുന്നു. സെലിബ്രിറ്റി കിഡ്സ് പ്രിവിലേജ് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് മീനാക്ഷി. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മുൻനിരയിൽ വരൂ. ഇത്തവണ ഫംഗ്ഷനെത്തിയപ്പോഴും മഞ്ജു പിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം ദിലീപ് നിർബന്ധിച്ചു വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കുമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടൊന്നും മീനാക്ഷിക്ക് താൽപര്യമില്ല. സെലിബ്രേഷന്റെ തിരക്കിനിടയിലും മകളുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ ദിലീപ് അന്വേഷിക്കുകയും മകൾ കംഫർട്ടാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. കേസിനും വിവാദങ്ങൾക്കും ശേഷം ദിലീപെന്ന നടനോടും ഭർത്താവിനോടും വെറുപ്പും എതിർപ്പുമാണ് ഒരു വിഭാഗം മലയാളികൾക്ക്. എന്നാൽ എല്ലാവർക്കും ദിലീപിലെ അച്ഛനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദിലീപ് മീനാക്ഷി കോംബോ പെട്ടെന്ന് വൈറലാവുകയും ചെയ്യാറുണ്ട്. തന്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായ പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ശരിക്കുമൊരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ ഒരു നല്ല നിമിഷങ്ങൾ മാത്രം വന്നുചേരട്ടെ. മീനൂട്ടി ജീവിതത്തിലുടനീളം നടൻ ദിലീപിന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ്. എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയും. അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്കൊരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അമ്മ മഞ്ജുവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിച്ചും കമന്റുകൾ കുറിച്ചു. അച്ഛന്റെ പണം കൊണ്ടാണ് മീനാക്ഷി അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്ന് ചിലർ കുറിച്ചത്. അതിന് അമ്മ മഞ്ജു പാപ്പരല്ലല്ലോ, പണം ഉണ്ടല്ലോയെന്നായിരുന്നു മറ്റ് ചിലരുടെ കമന്റുകൾ. കാവ്യയെ ദിലീപ് വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, കാവ്യ മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ 7 വർഷം കഴിഞ്ഞു, അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നുവെന്നാണ് ദിലീപ് ആരാധകർ വിമർശകർക്കുള്ള മറുപടി കുറിച്ചത്. മീനാക്ഷിക്ക് ഏറ്റവും പ്രിയം അച്ഛനാണെന്ന് മഞ്ജു പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ഒന്നാണ്.